നിങ്ങൾ കണ്ണാടിയിൽ നോക്കി പുഞ്ചിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ പല്ലുകളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. നിങ്ങൾ ആഗ്രഹിക്കുന്നത്ര വെളുത്തതാണോ അത്? അതോ അല്പം മഞ്ഞയായി കാണപ്പെടുന്നുണ്ടോ? എല്ലാ ദിവസവും ബ്രഷ് ചെയ്താലും എന്തുകൊണ്ടായിരിക്കും മനുഷ്യന്റെ പല്ലുകൾ മഞ്ഞയായി മാറുന്നത്? ശരിക്കും നമ്മുടെ പല്ലുകളുടെ യഥാർത്ഥ നിറമെന്താണ്? ഇതിന്റെ കാരണം നിങ്ങൾ കരുതുന്നതിലും വ്യത്യസ്തമാണ്. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒട്ടനവധി അറിവുകൾക്കായി ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വരിക്കാരാവുക. പ്യുവർ വൈറ്റ് അഥവാ തൂവെള്ള നിറമായിരിക്കണം നമ്മുടെ പല്ലുകൾക്ക് എന്നതാണ് മനുഷ്യന് പൊതുവെയുള്ള ഒരു ധാരണ. എന്നാൽ ഇതൊരു വലിയ തെറ്റിദ്ധാരണയാണ്. നമ്മുടെ പല്ലുകളുടെ നിറം ഒരിക്കലും പാൽവെള്ള നിറമല്ല, മറിച്ച് നിറം മങ്ങിയ വെള്ള മുതൽ ഇളം മഞ്ഞ കലർന്ന നിറം വരെയാണ് കാണപ്പെടുക. ഇതിന്റെ കാരണം ഇനാമലാണ്. നമുക്കറിയാം, പല്ലിന്റെ പുറംപാളിയാണ് ഇനാമൽ. ഇത് വളരെ കടുപ്പമുള്ളതും പല്ലുകളെ സംരക്ഷിക്കുന്നതുമായ ഒരു ഷെല്ലാണ്. നമ്മൾ പുറമേ നിന്ന് നോക്കുമ്പോൾ വെളുത്തതായി തോന്നുമെങ്കിലും അത് അർദ്ധസുതാര്യമാണ്. അതായത് ചെറിയ രീതിയിൽ അതൊരു ഗ്ലാസ് കോട്ടിംഗ് പോലെ കാണപ്പെടും. ഇനിയാണ് ട്വിസ്റ്റ് വരുന്നത്. ഇനാമലിന് തൊട്ടു താഴെ ഡെന്റിൻ എന്ന ഒരു പാളിയുണ്ട്. ഇതിന് സ്വാഭാവികമായും മഞ്ഞ നിറമാണ്. ഓരോരുത്തരുടെയും ഇനാമലിന്റെ സ്വഭാവമനുസരിച്ചായിരിക്കും പല്ലിന്റെ നിറവും കാണപ്പെടുന്നത്. അതായത് ഇനാമൽ കുറച്ചധികം സുതാര്യമായിട്ടാണെങ്കിൽ ആ പല്ലുകൾ മഞ്ഞ നിറത്തിൽ കാണപ്പെടും. ഉള്ളിലുള്ള മഞ്ഞ ഡെന്റിനിന്റെ നിറം കൂടുതൽ വ്യക്തമാകുന്നതാണ് ഇതിന് കാരണം. ഇനി നമ്മുടെ പല്ലിന്റെ സ്വാഭാവിക നിറത്തെ സ്വാധീനിക്കുന്ന ചില ഘടകങ്ങൾ നമുക്കൊന്ന് നോക്കാം. ജനിതകം. നിങ്ങളുടെ ഇനാമലിന്റെയും ഡെന്റിനിന്റെയും നിറവും അതിന്റെ കനവും നിങ്ങളുടെ ജനിതകവുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ പല്ലിന്റെ സ്വാഭാവിക നിറങ്ങളുടെ വിശാലമായ ഒരു ശ്രേണി തന്നെ മനുഷ്യനുണ്ട്. ഇത് ഓരോരുത്തരുടെയും പല്ലിന്റെ നിറം സൂക്ഷ്മമാണെങ്കിലും വ്യത്യസ്തമാക്കുന്നു. ഇനാമലിന്റെ കനം. നേരത്തെ പറഞ്ഞതുപോലെ ഇനാമലിന്റെ കട്ടി കുറയുമ്പോൾ പല്ലുകൾക്കത് മഞ്ഞ നിറം നൽകും. അതേസമയം ഇനാമലിന്റെ കട്ടി കൂടുന്തോറും പല്ലുകൾ കൂടുതൽ വെളുത്തതായി കാണപ്പെടുന്നു. എങ്കിലും പല്ലുകളുടെ നിറം ഒരിക്കലും തൂവെള്ള അല്ലെങ്കിൽ വെട്ടിത്തിളങ്ങുന്ന വെള്ള നിറത്തിൽ ഉണ്ടാകില്ല. പ്രായം. നിങ്ങൾ പ്രായമാകുന്തോറും ഇനാമൽ ക്ഷയിക്കാൻ തുടങ്ങും. കാലക്രമേണ തേഞ്ഞു തീരുന്ന ഇനാമലിനോടൊപ്പം അടിയിലെ മഞ്ഞ ഡെന്റിൻ കൂടുതൽ ദൃശ്യമാകുന്നു. വൃത്തിയാക്കൽ. നമ്മൾ നേരത്തെ പറഞ്ഞു, പല്ല് വൃത്തിയാക്കിയാലും പല പല്ലുകളും മഞ്ഞ നിറത്തിൽ കാണപ്പെടുമെന്ന്. അത് ഡെന്റിനിന്റെ നിറം തന്നെയാണ്.
എന്നാൽ പല്ലുകൾ ശരിയായി വൃത്തിയാക്കാത്തതും പല്ലുകളുടെ മഞ്ഞ നിറത്തിന് കാരണമാകും. ഇവിടെ കാണുന്ന മഞ്ഞ നിറം ഡെന്റിനിന്റെ അല്ല, മറിച്ച് പല്ലുകളുടെ പുറത്ത് അടിഞ്ഞുകൂടുന്ന പ്ലാക്കും കറകളും കാരണമാണ്. തുടർച്ചയായി വൃത്തിയാക്കാത്തത് കാരണം ഈ പ്ലാക്കുകൾ അടിഞ്ഞുകൂടി ടാർട്ടർ എന്ന കട്ടി കൂടിയ അവസ്ഥയിലേക്ക് എത്തുന്നു. പതിവായി ബ്രഷ് ചെയ്യുന്നത് ഇങ്ങനെ വരാതിരിക്കാൻ സഹായിക്കും. ചുരുക്കത്തിൽ നമ്മൾ മുകളിൽ പറഞ്ഞ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇളം മഞ്ഞ നിറമുള്ള അല്ലെങ്കിൽ തൂവെള്ള നിറമല്ലാത്ത പല്ലുകൾ പലപ്പോഴും ആരോഗ്യകരവും സ്വാഭാവികവുമായ പുഞ്ചിരിയുടെ അടയാളമാണ്, അല്ലാതെ ആശങ്കപ്പെടേണ്ട ഒന്നല്ല. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിൽ വീണ്ടും കാണാം.